ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ അവാർഡ് പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ആറിനാണ് ക്ഷേത്രകല അക്കാദമി അധികാരമേറ്റെടുത്തുകൊണ്ട് ക്ഷേത്രകലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടും വിപുലമായ പ്രവർത്തനമാണ് ക്ഷേത്രകല അക്കാദമി നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് വളരെ വേഗതയിലാകില്ല എന്ന യാഥാർത്ഥ്യം കൂടി മുൻനിർത്തി തന്നെയാണ് പക്ഷേ ഘട്ടം ഘട്ടമായി ഒരു കലാമണ്ഡലം മോഡലിലേക്ക് ക്ഷേത്രകല അക്കാദമി ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് അതിന് ഒരുപാട് ദൂരത്തെ യാത്രകളുണ്ട് എന്ന തിരിച്ചറിവ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിലും നമ്മൾ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് പൊതുവിൽ ഇപ്പോൾ നേതൃത്വം കൊടുത്തു കൊണ്ടിരിക്കുന്നത് ഇത്തവണത്തെ ശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത് പത്മവിഭൂഷൺ കെ എസ് ചിത്രക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പിന്നെ കെ എസ് ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രത്യേക പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്തു സൂചിപ്പിക്കേണ്ടതായിട്ടില്ല ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകല അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിൻ്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകല ശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തത് ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് പതിനഞ്ചായിരത്തി ഒന്ന് രൂപയാണ് രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത് ഡോക്ടർ രാജശ്രീ വാര്യർ അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ രണ്ടുപേർ ആണ് ക്ഷേത്ര കലാ ഫെലോഷിപ്പിന് അർഹരായത് ക്ഷേത്രകല അവാർഡുകളാണ് അത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത് അക്ഷരശ്ലോകം കെ ഗോവിന്ദൻ മാസ്റ്റർ കണ്ടങ്കാളി പയ്യന്നൂർ കഥകളി കലാനിലയം ഗോപി തിരിങ്ങാലക്കുട തൃശൂർ ലോഹശില്പം സന്തോഷ് കറുകമ്പള്ളിൽ കോട്ടയം ദാരുശില്പം കെ കെ രാമചന്ദ്രൻ ചേർപ്പ് തൃശൂർ ചുമർചിത്രം ഡോക്ടർ സാജു തുരുത്തിൽ കാലടി ഓട്ടന്തുള്ളൽ കലാമണ്ഡലം പരമേശ്വരൻ തൃശൂർ ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ കോയിത്തട്ട തലശ്ശേരി കൃഷ്ണനാട്ടം കെ എം മനീഷ് ഗുരുവായൂർ ചാക്യാർകൂത്ത് കലാമണ്ഡലം കനകകുമാർ ദേശമംഗലം തൃശ്ശൂർ ബ്രാഹ്മണിപ്പാട്ട് രാധാവാസുദേവൻ കുട്ടനെല്ലൂർ തൃശൂർ ക്ഷേത്രവാദ്യം കാക്കയൂർ അപ്പുകുട്ടമാരർ പാലക്കാട് കളമെഴുത്ത് പി രാമക്കുറുപ്പ് വൈക്കം കോട്ടയം ഘട്ടം ഘട്ടമായി മികവാർ നിലയിലേക്ക് പോവുക എന്നതാണ് അക്കാദമി ഇപ്പോൾ കാണുന്നത് അതോടൊപ്പം തന്നെ നമ്മുടെ അവാർഡ് ദാന ഫങ്ഷൻ രണ്ടായിരത്തി ഒക്ടോബർ ആറാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് അവാർഡ് നൽകുക ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസ്തവൻ അവർകൾ പഴയങ്ങാടിയിൽ വെച്ചാണ് നിർവഹിക്കുന്നത് പഴയങ്ങാടിയിൽ വെച്ചാണ് നമ്മുടെ അവാർഡ് ദാന ഫങ്ഷൻ നടക്കുന്നത് അതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ ഏറെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടാകണം എന്നുകൂടി ക്ഷേത്രകലാ അക്കാദമിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ മറ്റ് ജില്ലകളിലേക്ക് ഇപ്പോൾ പ്രധാനമായും മലയാളം കന്നഡ മിക്സ് ചെയ്ത ഭാഷയാണ് സപ്തഭാഷ സംഘ എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് കന്നഡയും നന്നായി സംസാരിക്കാൻ പറ്റുന്നവരാണ് മലയാളം അവര് സംസാരിക്കുന്നുണ്ട് തുളു പോലുള്ള ഭാഷകളും മറ്റു ഭാഷകളും അവർ സംസാരിക്കുന്നുണ്ട് അല്ല നമ്മളിപ്പോ പഴയങ്ങാടി നമ്മളിപ്പോഴത്ത് ഓഡിറ്റോറിയത്തിലാണ് സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മോഹിനിയാട്ടം ശാസ്ത്രീയ സംഗീതം ാഥമികവും തുടർ കോഴ്സും നടക്കുന്ന നാല് കോഴ്സുകളായിട്ടാണ് അതുമാതിരി ചമർച്ചിത്രം ചന്തയും